ഇത് നോക്കിയേ, ഇതിപ്പം നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നത് കാണാം. ഇത് നല്ല സോഫ്റ്റാണ്, കുറേ ലെയേഴ്സ് ഒക്കെ ഉണ്ട്. നല്ല പൊറോട്ടയുടെ ടേസ്റ്റാണ് ഇതിന്. പൊറോട്ടയുടെ ആ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. പക്ഷെ പൊറോട്ട ഉണ്ടാക്കുന്ന അത്രയും പാടൊന്നുമില്ല ഉണ്ടാക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്ന, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ഉണ്ടാക്കുന്ന ഒരു സൂപ്പർ ടേസ്റ്റി പൊറോട്ടയുടെ അപരെന്നൊക്കെ വിളിക്കാവുന്ന ഈ സാധനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു കപ്പ് ചോറാണ്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. അപ്പം ദേ ഞാൻ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഈ മിക്സ് തന്നെ മതിയാവും 2 കപ്പ് മൈദ നന്നായിട്ട് കുഴഞ്ഞു കിട്ടാൻ. ഒരു ചപ്പാത്തി മാവിന്റെ ഒക്കെ പരുവത്തിൽ കുഴഞ്ഞു കിട്ടും. ചപ്പാത്തി മാവിനേക്കാൾ ലേശം ലൂസായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി അഥവാ വെള്ളത്തിന്റെയോ മൈദയുടെയോ എന്തെങ്കിലും അളവിൽ മാറ്റം ഉണ്ടെന്നാണെങ്കിൽ, ഇപ്പോൾ വെള്ളം കൂടുതലാണെങ്കിൽ മൈദ ഇട്ട് കൊടുക്കുക, അല്ല മൈദ കൂടുതലാണ് വെള്ളം തികയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് അതിനകത്തോട്ട് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒരു അര ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നല്ലൊരു മാവ് പരുവത്തിൽ ആയി കിട്ടുമ്പോഴത്തേക്കും അത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കാണും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മളത് കുഴച്ചെടുത്തപ്പോഴത്തേക്കും തന്നെ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുന്നേ ഒരു അര ടീസ്പൂൺ ഓയിലും കൂടെ ഒന്ന് മേലെ കൂടി തേച്ച് കൊടുത്തിട്ട് നമുക്കതിനെ അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് നമ്മളത് എടുത്ത് നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. തൊടുമ്പത്തേക്ക് ഇങ്ങനെ കുഴിഞ്ഞു പോവും. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്കിതിനെ ഒരു കൗണ്ടർ ടോപ്പിലോട്ട് എടുത്തിട്ട്, ചപ്പാത്തി പലകേനേക്കാളും നല്ലത് കൗണ്ടർ ടോപ്പായിരിക്കും. എനിക്കതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത്. അപ്പോൾ കൗണ്ടർ ടോപ്പിലോട്ട് എടുത്തിട്ട് കുറച്ച് വലിച്ച് നീട്ടി കൊടുത്തിട്ട് നമുക്കിതിനെ ആവശ്യത്തിനുള്ള പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം തേച്ച് കൊടുത്ത ഓയിൽ ആവശ്യത്തിന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് കൗണ്ടർ ടോപ്പിൽ ഞാൻ പ്രത്യേകിച്ച് എണ്ണയൊന്നും തേക്കാഞ്ഞിട്ടും കൗണ്ടർ ടോപ്പിൽ ഇത് ഒട്ടിപ്പിടിക്കാതിരുന്നത്. അപ്പം നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം കൗണ്ടർ ടോപ്പിലോട്ട് ഇട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ, അല്ലേ ഒട്ടി നാശമായി പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് എന്റെ ഫസ്റ്റത്തത് വലിയ സുഖമുള്ളതായിട്ട് തോന്നിയിട്ടില്ല, ഫ്ലോപ്പ് ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത്തെ തൊട്ട് വീഡിയോ എടുത്തത്. ആദ്യത്തത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് പൊടി എന്താ മൈദയിൽ മുക്കിയിട്ട് ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ നല്ല വലുതായിട്ട് പരത്തിയെടുക്കാം. ഷേപ്പ് ഒന്നും നോക്കണമെന്നില്ല, ഇതിന് വട്ടം ഷേപ്പ് തന്നെ നോക്കണമെന്നൊന്നുമില്ല. കാരണം ഫൈനലായിട്ട് നമ്മൾ പരത്തിയെടുക്കുന്നത് സ്ക്വയർ ഷേപ്പിലാണ്. അതും സ്ക്വയറായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പം നമുക്ക് ഇത് പറ്റുന്നത്രയും നല്ല തിന്നായിട്ട് വലിപ്പത്തിൽ പരത്തിയെടുക്കാൻ നോക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കാം. നല്ലോണം ഓയിൽ ഒഴിച്ച് നല്ലോണം ഓയിൽ എടുക്കാൻ പാടില്ല, കുറച്ച് ഓയിൽ. അത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ വെതറിയിട്ട് നമ്മൾ അപ്പുറത്തുനിന്നോ ഇപ്പുറത്തുനിന്നോ നടുക്കോട്ട് മടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതിന് കൂടുതൽ ലെയേഴ്സ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മടക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും നടുക്കോട്ട് മടക്കി വെക്കാം. ഈ മടക്കിന്റെ മുകളിലേക്കും കൂടി നമുക്ക് കുറച്ച് മൈദ തൂവി കൊടുക്കാം. എണ്ണ നമ്മൾ ഈ പ്രാവശ്യം തേക്കുന്നില്ല, കാരണം നമ്മളിത് ഓയിൽ വളരെ കുറച്ചിട്ട് ചെയ്യാനുള്ള അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് അതും കൂടെ നമുക്ക് നടുക്കോട്ട് മടക്കി കൊടുക്കാം. അത് എന്നിട്ട് നമുക്കൊരു സ്ക്വയർ ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് ചപ്പാത്തിയൊക്കെ പരത്തുന്നത് പോലെ ആവശ്യത്തിന് പൊടിയൊക്കെ തൊട്ട് കൊടുത്തിട്ട് നമ്മൾ സ്ക്വയർ ഷേപ്പിൽ അങ്ങ് പരത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം പരത്തുമ്പോൾ നല്ല തിന്നായിട്ട് പരത്തി, നമ്മൾ എത്ര തിന്നായിട്ട് പരത്തുന്നോ അത്രയും നല്ല അടിപൊളിയായിരിക്കും. പിന്നെ കൂടുതൽ തിന്നായാൽ ലെയേഴ്സ് ഒന്നും ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അത്യാവശ്യം തിന്നാക്കാം. ഇത് മൈദ ആയത് കാരണം അത്രയും തിന്നായിട്ട് വരാൻ പോകുന്നില്ല. ഇത് റബ്ബർ പോലെ തിരിച്ചങ്ങ് വരും. അപ്പം നമ്മൾ പറ്റുന്നത് പോലെ ഇതിനെ തിന്നാക്കി കുറച്ച് വലുതാക്കി പരത്തിയെടുക്കാൻ നോക്കാം. ഇനിയുള്ള പരിപാടി ഭയങ്കര സിമ്പിളാണ്. ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോഴത്തേക്ക് ചപ്പാത്തി ചുട്ടെടുക്കുന്നത് പോലെ തിരിച്ചു മറിച്ചിട്ട് നമുക്കതങ്ങ് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു 10 സെക്കൻഡ് 10 സെക്കൻഡ് കൂടുമ്പോൾ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ബ്രൗണിഷ് കളറായിട്ട് വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് 10 സെക്കൻഡ് കൂടുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ 2-3 വട്ടം തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായിട്ട് ബബിളായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ആ പൊങ്ങി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഒക്കെ ആണെങ്കിൽ കറക്റ്റ് ആ പൊറോട്ടയുടെ ഒരു ടേസ്റ്റ് വരും, മണവും നല്ലൊരു മണവും വരും. അപ്പോൾ അതായിരിക്കും ബെസ്റ്റ്. പിന്നെ ഏത് റിഫൈൻഡ് ഓയിലായാലും കുഴപ്പമില്ല, ഒലിവ് ഓയിലൊക്കെ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് അതും ഉപയോഗിക്കാം. അങ്ങനെ ഇതും ബ്രഷ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് എല്ലാം അങ്ങ് ചുട്ടെടുക്കുക. ഇത് കണ്ടോ എന്തോരം സോഫ്റ്റ് ആണെന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ചപ്പാത്തി പോലെ തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ കട്ടിയാവുമൊന്നുമില്ല. ഇത് നല്ല സോഫ്റ്റാണ് സംഭവം. ലെയേഴ്സൊക്കെ ഇപ്പം കാണാം. അപ്പോൾ ഇതിന് ഏതെങ്കിലും ബട്ടർ ചിക്കനോ ചില്ലി ചിക്കനോ അല്ല ചിക്കൻ കറി, സാധാരണ ചിക്കൻ കറി ആയാലും ഏതെങ്കിലും നല്ല ഗ്രേവിയുള്ള കറിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കഴിച്ചപ്പോഴത്തേക്കും എനിക്ക് ചെറുതായിട്ടൊരു അമളി പറ്റി. കാരണം ഞാൻ അന്ന് അതിന് കോംബോ ആയിട്ട് ഉണ്ടാക്കിയത് ഡ്രാഗൺ ചിക്കൻ ആയിരുന്നു. ഡ്രാഗൺ ചിക്കനും എനിക്ക് ഉണ്ടാക്കാനൊരു ആഗ്രഹം തോന്നി ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഡ്രാഗൺ ചിക്കൻ തീരെ കോമ്പിനേഷൻ അല്ല, കാരണം ഒരു 2-3 ബൈറ്റിന് ഓക്കെയാണ്. അത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ആവും. അപ്പോൾ എന്തെങ്കിലും ഗ്രേവിയും കൂട്ടി കഴിക്കാനാണ് ഇത് അടിപൊളിയായിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you for watching. വീണ്ടും കാണാം. Bye bye.